ഈ എമ്പുരാൻ സിനിമ കട്ട് ചെയ്തിട്ടൊക്കെ ഇറങ്ങി അത് കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുകയുണ്ട്, അതൊക്കെ വേറെ വിഷയം. പക്ഷേ എമ്പുരാൻ സിനിമനെ ഈ പറഞ്ഞ സംഘപരിവാർ ഓർഗനൈസർ ലേഖനം എഴുതി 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 എഴുതിയിട്ട് പൃഥ്വിരാജിനെ സിനിമനെ ഒഴിവാക്കി.
ആറായോ?
സിനിമ അത് ഓർഗനൈസർ നമ്മളൊന്നും വായിക്കാത്തതാണ്.
ആറായോ? ആറോ ഏഴോ? ആ.
പക്ഷേ ഓർഗനൈസർ ഇത്രയും നിശിതമായിട്ട് വിമർശിക്കുകയാണെങ്കിൽ അവർ ആ സിനിമനെ അല്ല അവർ ടാർഗറ്റ് ചെയ്യണത്. സിനിമനെ അവർ ഒഴിവാക്കി, അവർ മോഹൻലാലിനെ ഒഴിവാക്കിയിട്ടുണ്ട്.
അല്ല, അവരിപ്പോ മോഹൻലാലിനെ ഒഴിവാക്കിയിട്ടുണ്ട്.
ഇപ്പൊ പൃഥ്വിരാജ്,
സിനിമയത്തെ കോണ്ടന്റുകൾ ഇപ്പോ ഓരോന്നും ഓരോന്നും എടുത്തെടുത്തിട്ടാണ് ഇപ്പൊ ചർച്ച ചെയ്യുന്നത്.
അത് പൃഥ്വിരാജിലേക്കാണ് പോണത്.
ആ, അതെ, ഇന്നലെ ചർച്ച ചെയ്തതെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ സമൂഹത്തെ ആക്ഷേപിച്ചു എന്നുള്ള രീതിയിലേക്കാണ് ഇന്നലത്തെ ചർച്ച വന്നിട്ടുള്ളത്.
ആ ആ
ഞാനിതൊന്നുമല്ല പറയുന്നത്.
ഉം,
ഞാൻ പറയുന്നത് വെച്ചാൽ പൃഥ്വിരാജ് ഈ ഒരു ഇത്ര എത്ര വിദ്വേഷങ്ങൾ പൃഥ്വിരാജിനെതിരെ വന്നപ്പോൾ പോലും പൃഥ്വിരാജ് ഒരക്ഷരം പോലും മിണ്ടാതെ നിന്നപ്പോൾ അത് കണ്ട് സഹികെട്ട് ഒരു അമ്മ പ്രതികരിച്ചു.
ഉം, ഉം.
പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ.
അതിന്റെ കാരണം എന്താ അറിയോ? അതിന്റെ കാരണം എന്താ അറിയോ? പൃഥ്വിരാജ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ബഡ്ജറ്റ് ഉണ്ട്, കോടികൾ ഇറക്കിയിട്ടാണ് സിനിമ പറഞ്ഞത്.
അതെ അതെ അതെ,
ആ സിനിമയുടെ ബഡ്ജറ്റിന് അത് ലാബിലിറ്റി ആർക്കും കൂടി വരുന്നുണ്ടാവും, ഉത്തര വരുന്നുണ്ടാവും.
പൃഥ്വിരാജിനോട് വരുന്നുണ്ടാവും സ്വാഭാവികമായിട്ടും.
അതുകൊണ്ടാണ് പൃഥ്വിരാജ് അവിടെ
അല്ല, അതില് പൃഥ്വിരാജ് തന്നെ പറഞ്ഞല്ലോ, ഞാൻ അതിൽ നിന്ന് ഒരു രൂപ പോലും സാലറി ആയിട്ട് എടുത്തിട്ടില്ല എന്നുള്ളത് പൃഥ്വിരാജ് പറഞ്ഞല്ലോ.
ആ
പൃഥ്വിരാജ് മോഹൻലാലും അതിൽ നിന്ന് സാലറി ആയിട്ട് പോലും ഒരു രൂപ എടുത്തിട്ടില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു.
ഉം,
അതായത് ഇതൊക്കെ പറയുമ്പോൾ പോലും പൃഥ്വിരാജിനെ അമ്മ എന്തുകൊണ്ട് പ്രതികരിച്ചു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവര് രണ്ട് മക്കളെയും വളർത്തിയത് അതങ്ങനെയാണ്.
ഉം,
സുകുമാരൻ എന്ന് പറയുന്ന ആളുടെ ദേഹവിയോഗം ഉണ്ടായതിന് ശേഷം
ഉം,
മല്ലിക സുകുമാരൻ ആ രണ്ട് കുട്ടികളെയും വളർത്തി വലുതാക്കി വന്ന് അത്രയും ഇതിൽ ഒരു തൻ്റേടത്തോടു കൂടി ഒരു സൊസൈറ്റിക്ക് മുന്നിൽ എന്താ പറയാ, ഒരു വെച്ചത് രണ്ട് എന്താ പറയാ, രണ്ട് നിലപാടുള്ള ആളുകളെയാണ് എന്ന് ധൈര്യസമേതം പറയാൻ പറ്റും. അപ്പോ അത് എന്ന് വെച്ച് കഴിഞ്ഞാല് പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി ഇത് ഇന്നു മുതൽ തുടങ്ങിയതല്ലല്ലോ.
ഉം, ശരി ശരി. ഇതില് ആ
ലക്ഷദ്വീപുമായിട്ട് വിഷയപ്പെട്ട് ലക്ഷദ്വീപിന്റെ വിഷയത്തിൽ അതേപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് എന്നും തുറന്നു പറയുന്ന വ്യക്തിയാണ്.
ആ ഇതിലെന്താ അറിയോ, ഈ മല്ലിക സുകുമാരൻ ഈ പറഞ്ഞ സുകുമാരന്റെ വിയോഗത്തിന് ശേഷം ഈ രണ്ട് കുട്ടികളെ വളർത്തി വലുതാക്കിയത് പറഞ്ഞപ്പോ ഈ RSSന്റെ ശാഖയിലടക്കം നമ്മുടെ ഇന്ദ്രജിത്തും പൃഥ്വിരാജും പോയിട്ടുണ്ട്.
പൃഥ്വിരാജ് പോയിട്ടുണ്ട്.
മാരാർജിനായിട്ടൊക്കെ ഭയങ്കര ബന്ധമാണ് ആർക്ക്?
ഭയങ്കര ബന്ധമാണ്.
എം മുകുന്ദൻ, എം മുകുന്ദൻ അല്ല, സോറി, മുകുന്ദൻ, ഇവരുടെ മുകുന്ദൻ എന്താ RS P P P Mukundan, P P Mukundan, P
P Mukundan. അല്ല, ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് അത് മാത്രല്ല, കരുണാകരനുമായിട്ട് ഭയങ്കര ആത്മബന്ധമുള്ള ഒരാളാണ്.
ആ
ഒരു കോൺഗ്രസ് കുടുംബമാണ് മല്ലികയുടേത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
RSS പറഞ്ഞ് എന്നെ പേടിപ്പിക്കേണ്ടതാണ്.
അപ്പൊ RSS പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നിൽക്കണ്ട എന്നുള്ളത്.
ആ
ഞാൻ അത് മാത്രല്ല, ഈ പട്ടാമ്പി രവി എന്തായി കാട്ടിക്കൂട്ടിയിരിക്കുന്നത്?
ആരാണ്ട് ഈ പട്ടാമ്പി രവി?
അല്ല, പട്ടാമ്പി രവി എന്ന് തന്നെ അയാളെ വിളിക്കുള്ളൂ, ആ സംവിധായകൻ.
പട്ടാമ്പി രവി ആ മേജർ രവിനാണെന്നാ
അല്ല, അയാൾ മേജർ എന്ന് അയാളെ വിളിക്കാൻ പറ്റില്ല.
പട്ടാമ്പി രവി.
പട്ടാമ്പി രവി. ഈ പട്ടാമ്പി രവി എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്?
ആ
പട്ടാമ്പി രവി എന്താണെന്ന് വെച്ചാല് ഒരു ദിവസം രാവിലെ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് പറയുന്നത് മലയാളം കണ്ടതിലെ ഏറ്റവും മികച്ച സിനിമ, ഇങ്ങനത്തെ ഒരു സിനിമ ഒരാൾക്കും എടുക്കാൻ കഴിയില്ല എന്ന് പറയുകയും അതേസമയം അന്ന് രാത്രി വന്നിട്ട് പറയണേ സിനിമയിൽ ഒരുപാട് തെറ്റുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു, ലാലേട്ടൻ ഇതൊന്നും അറിഞ്ഞില്ല.
ആ ആ
ഇയാളാരാ ലാലേട്ടന് വേണ്ടി പറയാൻ? ഈ പട്ടാമ്പി രവിക്ക് എന്ത് കാര്യമുള്ളത് ലാലേട്ടനെ കുറിച്ച് പറയാൻ?
ആ, നസീഫ്
പട്ടാമ്പി രവിയുടെ സന്തത സഹചാരിയായിട്ടുള്ള ശ്രീ ആന്റണി പെരുമ്പാവൂർ ഇന്നലെ വന്ന് പറഞ്ഞല്ലോ.
പട്ടാമ്പി രവിയുടെ സ്വന്തം സഹചാരിയാണോ?
അല്ല, പട്ടാമ്പി രവി എന്ന് വെച്ചാൽ മോഹൻലാലിന്റെ സന്തത സഹചാരിയായിട്ടുള്ള ശ്രീ ആന്റണി പെരുമ്പാവൂർ വന്ന് പറഞ്ഞല്ലോ.
ആ
ഈ പട്ടാമ്പി രവിക്ക് എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലാലേട്ടനെ വെച്ചിട്ട് ഒരു സിനിമ എടുക്കണം, അതിന് വേണ്ടിയിട്ട് ലാലേട്ടനെ സൂചിപ്പിക്കുക, ലാലേട്ടനോട് ഖേദം പ്രകടിപ്പിക്കും, ലാലേട്ടൻ ഖേദം എഴുതി വെച്ചിട്ടുണ്ട്.
ആ
ഇയാളാണോ എഴുതി കൊടുത്തത്?
ആയിരിക്കും.
ഇയാളൊക്കെ എവിടുത്തെ മേജറാണ്? ഞാൻ അതാ ചോദിക്കുന്നത്.
അല്ല, അദ്ദേഹം മേജർ, അദ്ദേഹത്തെ മേജറാകുമ്പോ ചോദ്യം ചെയ്യണ്ട.
ഇയാൾക്ക് മേജർ ചോദ്യം ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാല് അയാള് ഈ രാജ്യത്ത് നമ്മളെ സേവിക്കാൻ വേണ്ടിക്കൊണ്ടാണ് അദ്ദേഹം മേജറായത് അല്ലേ, ഓരോ ജനങ്ങളെയും.
അല്ല ഞാൻ അല്ല അദ്ദേഹം
പക്ഷേ അദ്ദേഹം ഉണ്ടാക്കുന്നത് ഇപ്പൊ എന്ന് പറയുന്ന അയാളിൽ എനിക്ക് വിശ്വാസമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഇതിലെന്താ പ്രശ്നം അറിയോ?
അയാൾ ശരിക്കും മുസ്ലിം ഹിന്ദു എന്നൊക്കെ പറഞ്ഞിട്ട് ഡിവൈഡ് ചെയ്യുന്ന രീതിയിലേക്കാണ് അയാളെ പൊളിറ്റിക്സ് വരുന്നത്.
മല്ലിക ഇല്ല, അവർക്ക് അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മല്ലിക സുകുമാരൻ അതിനെന്ത് ചെയ്തിട്ടുണ്ട്? നല്ല മറുപടി. മേജർ, ഞാൻ പട്ടാമ്പി രവി എന്ന് പറയുന്നില്ല, മേജർ രവിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്?
പട്ടാമ്പി രവി എന്ന് പറയണം താങ്കള്.
മല്ലിക സുകുമാരൻ എന്ത് ചെയ്തിട്ടുണ്ട്? മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം പൃഥ്വിരാജ് ചതിച്ചു എന്നൊക്കെ രീതിയിലേക്കൊക്കെ സംസാരം വന്നു. ഇത് ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആളാവാൻ നോക്കിയതാണ്, ഈ പറഞ്ഞ മേജർ രവി ആളാവാൻ നോക്കിയതാണ്. അപ്പോൾ പക്ഷേ അതിൽ തൻ്റെ ഇടം, മല്ലിക സുകുമാരൻ്റെ ആ തൻ്റെ ഇടം ഉണ്ടല്ലോ, മക്കൾക്ക് വേണ്ടിയിട്ട് അതിൽ ശക്തിയുക്തമാണ് അവർ സംസാരിച്ചത്.
അതെ അതെ അതെ.
ശക്തിയുക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അവൻ എനിക്ക് ഈ പറഞ്ഞ അവരുടെ പാരമ്പര്യമൊക്കെ അവർ വ്യക്തമാക്കിയിട്ട്.
അത് മാത്രമല്ല, ഇതൊക്കെ കേൾക്കാൻ മാരാർജി ഉണ്ടായിരുന്നെങ്കിൽ വടിയെടുത്ത് തല്ലുമായിരുന്നു എന്ന് പറഞ്ഞ്
എനിക്ക് തോന്നുന്നില്ല മാരാർജി എന്നുണ്ടെങ്കിൽ ഇപ്പൊ RSSനെ തള്ളി പറയുന്നില്ല.
RSS തല്ലി പറയുന്നില്ല, ഇതേപോലെയുള്ള മക്കുടന്മാരിതിൽ വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അടിക്കും വെക്കും, അത്രേ ഉള്ളൂ.
ഈ അങ്ങനൊന്നുമില്ല. മാരാർജി ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ മാരാർജി ഒരു RSS കാരനല്ല, അവരുടെ നയമൊക്കെ ഒന്നായിരിക്കും. അത് മല്ലിക സുകുമാരൻക്ക് അറിയാണ്ടാണ്. ഒരു RSS എന്നും RSS തന്നെയാണ്. അപ്പൊ ഇതിലെന്താ സംഭവിച്ചാല് ഇതിലൂടെ ആർക്കും മല്ലിക സുകുമാരൻക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ NDA, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ NDA സ്ഥാനാർത്ഥികളെ പ്രധാനമന്ത്രി വലിയ പ്രചാരണം നടത്തിയ ആ മല്ലിക സുകുമാരനെ ഈ RSS എന്ത് ചെയ്തിട്ടുണ്ട്?
സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ ഇറങ്ങി.
ടാർഗറ്റ് ചെയ്തിട്ട് പൃഥ്വിരാജ് ജിഹാദികളുടെ അതിൽ ചില പൊട്ടന്മാർ കേരളത്തിൽ നിന്നുള്ള എന്തോ ഗണേശനാ,
അല്ല, അതില് ഗണേശൻ, യുവമോർച്ചയുടെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഗണേശൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഏതാണ് അവൻ? ഏതാ
ഏതായിരുന്നു ആടുജീവിതത്തിന്റെ ഷൂട്ടിങ്ങിന് പോയപ്പോ ജോർദാനിൽ വെച്ചിട്ട് ISS-ഉമായിട്ട് മീറ്റിംഗ് നടത്തുകയും അതിൽ നിന്ന് ഫണ്ട് വാങ്ങുകയും ചെയ്തിട്ടുണ്ടെന്ന്.
ആടുജീവിതത്തിന്റെ സിനിമ. ആ ആ ആ
ഇയാൾ എന്തുമാത്രം മണ്ടനാണ്.
ഒരു സംഘ ഇത്
അത് വിശ്വസിക്കാൻ ഇവിടുത്തെ സംഘപരിവാറുകാരെന്ന് പറയുമ്പോ പുച്ഛം തോന്നിയാണ് അവരോട്.
പക്ഷേ ഇത് തിരിച്ചടിയായിട്ടുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ.
സംഘപരിവാറിന് ഇത് ഗുണം ചെയ്തിട്ടില്ല, RSSന് ഗുണം ചെയ്തിട്ടില്ല.
അല്ല, ഇത് വേറെ കാര്യമുണ്ട്. ഈ ഒരു വിഷയം ഗോത്ര കലാപം എന്ന് പറയുന്ന വിഷയം കൃത്യമായിട്ട് ആളുകൾ മനസ്സിലാക്കിയാണ്.
മോഹൻലാൽ ഫാൻസ്
ഞാൻ പറയട്ടെ, ഈ 2000-ലൊക്കെ ജനിച്ചു വീഴുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് ജെൻസി കാറ്റഗറിയിലുള്ള കുട്ടികളൊക്കെ ഇതിനെക്കുറിച്ച് പഠിക്കുകയാണ്. എന്നിട്ട് അവർ പറയണ ഇത്ര അധികം കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
ആ അതെ അതെ അതെ.
അവർക്കിത് മനസ്സിലാവുകയാണ്. അവർ ആലോചിക്കുകയാണ്, എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്, ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഇതിന് ആളുകൾ തേടി പോവുകയാണ്.
ആ
കാരണം ഇതൊക്കെ ഇന്ന് കയ്യെത്താൻ ദൂരത്തുണ്ടല്ലോ, അവരെ കൈവിരലിലുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
ഇത് മണ്ടത്തരം ചെയ്തത് ശരിക്കും സംഘപരിവാറുകാർ തന്നെയാണ്.
2002 നടന്ന
ഇത് വിഷയമാക്കി ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി, ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി.
അതെ അതെ അതെ. ഉം.
അപ്പൊ ഇതിലിപ്പോ അവരിപ്പോ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, നാനാവതി കമ്മീഷന്റെ റിപ്പോർട്ട് എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ്.
ഉം.
ഇതാണ് റിപ്പോർട്ട്, ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ് സത്യാവസ്ഥ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് അവരെത്തി എന്നുള്ളതാണ്.
ഉം. ആ അതെ അതെ.